Hi everyone, Academisന്റെ മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹൻഷാദ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് റെയിൽവേ എക്സാംസിന് നന്നായി ചോദിക്കുന്ന കമ്പ്യൂട്ടറിലെ കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. കമ്പ്യൂട്ടറിൽ നിന്നുള്ള ചോദ്യങ്ങൾ പഴയ ലെവലിൽ ഇൻപുട്ട് ഡിവൈസ് ഏതാ ഔട്ട്പുട്ട് ഡിവൈസ് ഏതാന്ന് പറയുന്ന മാത്രം ചോദിച്ചിരുന്ന ഒരു രീതിയിൽ നിന്നും മാറിയിട്ട് നല്ല രീതിയിൽ അത്യാവശ്യം നല്ല ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു സബ്ജക്റ്റായിട്ട് കമ്പ്യൂട്ടർ എന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷത്തിനകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, മാറി വന്നിട്ടുണ്ട്. പണ്ട് നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കുട്ടിക്കളിയായിരുന്നു കമ്പ്യൂട്ടറിലെ ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. കേരള പി എസ് സിയോ എസ് എസ് സിയോ ആർ ആർ ബി എല്ലാത്തിനും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ കഴിഞ്ഞൊരു മൂന്ന് വർഷത്തേക്ക് ചോദ്യങ്ങൾ നമ്മളെടുത്ത് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ പരിപാടി ഇപ്പോൾ ആരും ചെയ്യുന്നില്ല, ആരും ചെയ്യുന്നില്ല. പി എസ് സിയോ എസ് എസ് സിയോ ആർ ആർ ബി ഒന്നും എന്ത് ചെയ്യുന്നില്ല, അത്തരത്തിലുള്ള വളരെ സിമ്പിൾ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല. പകരം കുറച്ചുകൂടെ ഹൈ ലെവലുള്ള കുറച്ചുകൂടെ ഇൻഡെപ്തിലുള്ള ചോദ്യങ്ങൾ തന്നെ എന്ത് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. സോ അങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് എന്ന് കരുതി ബി സി ക്വസ്റ്റ്യൻസ് മൊത്തം ഞാൻ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. ചോദിച്ച ചോദ്യങ്ങൾ, മുൻ വർഷത്തിലെ ചോദ്യങ്ങൾ, ചോദിച്ച ചോദ്യങ്ങളെല്ലാം എടുത്ത് എന്ത് ചെയ്യാൻ പോവാണ്, നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോവാണ്. ഇതിലെല്ലാ ചോദ്യങ്ങളും റെയിൽവേ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്. പക്ഷെ എങ്കിലും ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, C G L C H S L പോലത്തെ പരീക്ഷകൾക്ക് ഇപ്പൊ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ഇരുപത് മാർക്കിന് എന്തുണ്ട്, കമ്പ്യൂട്ടറിലെ ചോദ്യങ്ങളുണ്ട്. ക്വാളിഫയിങ് നേച്ചറാണ്. പക്ഷെ അത് ക്വാളിഫൈ ആയില്ലെങ്കിൽ എന്ത് ചെയ്യും, മറ്റേ എന്താ പറയുക, നീർക്കോലിയാണെങ്കിലും കഴിച്ച അത്താഴ കടിച്ച അത്താഴം മുടങ്ങുന്നു പറയുന്നത് പോലെ അവർ നീർക്കോലി ആവാനുള്ള കേപ്പബിലിറ്റി ഉള്ള സബ്ജക്റ്റാണ് ഇതെന്ന് പറയുന്നത്, കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ചോദ്യങ്ങൾ എല്ലാ റെയിൽവേ പരീക്ഷകൾക്കും എല്ലാ C G L C H S L പരീക്ഷകൾക്കും എന്തായിരിക്കും, ഒരുപോലെ ഉപകാരപ്രദമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം തന്നെ ആക്ച്വലി നല്ലൊരു ചോദ്യമാണ്. The first mechanical computer design by Charles Babbage was called. കാരണം ഈ പേര് നമുക്കറിയാം, ചാൾസ് ബബേജ് എന്ന് പറയുന്ന പേരെന്ന് പറയുന്നത് കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്ന് പറഞ്ഞ് നമ്മളെ എപ്പോഴും പഠിക്കുന്ന ഒരു പേരാണ്. ഫാദർ ഓഫ് കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടറിന്റെ പിതാവാണ് ആരെന്ന് പറയുന്നത് ചാൾസ് ബബേജ് എന്ന് പറയുന്നത് അല്ലേ. നമ്മൾ ചെറിയ ക്ലാസ്സിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് കേൾക്കുന്ന കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോൾ ആദ്യം കേൾക്കുന്ന പേരുകളിൽ ഒന്നാണ് ഇതെന്ന് പറയുന്നത് ചാൾസ് ബബേജ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ അവിടെ എവിടെയും പഠിക്കാത്തൊരു പോയിന്റാണ് ഇദ്ദേഹം ഡിസൈൻ ചെയ്ത ആദ്യത്തെ മെക്കാനിക്കൽ കമ്പ്യൂട്ടറിന്റെ പേരെന്താണ് എന്ന് എന്ത് ചെയ്യില്ല, നമുക്കാർക്കും അറിയണമെന്നില്ല. പക്ഷെ കുഴപ്പമില്ല, കാരണം ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കത് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അബാക്കസ് ആണോ? അല്ല, അത് അതിന് മുമ്പുണ്ടായിരുന്ന ഒരു കാൽക്കുലേറ്റിംഗ് ഡിവൈസ് ആണ്. അനാലിറ്റിക്കൽ എഞ്ചിൻ ആണോ? എനിക്കറിയില്ല. എന്തായാലും അത് എന്തല്ല, കാൽക്കുലേറ്റർ അല്ല, പ്രോസസ്സറും അല്ല. ഇതാ ഞാൻ പറഞ്ഞ ഓപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ മൂന്ന് ഓപ്ഷൻ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് നമുക്ക് പറയാം ഒരു തൊണ്ണൂറ് ശതമാനം ഏതാണ് ആൻസർ ആവാനുള്ള സാധ്യത, അനാലിറ്റിക്കൽ എഞ്ചിനാണ് ആൻസർ ആവാനുള്ള സാധ്യത. തൊണ്ണൂറല്ല, നൂറ് ശതമാനം ശരി തന്നെയാണ്. ചാൾസ് ബബേജ് ആദ്യമായി ഡിസൈൻ ചെയ്ത മെക്കാനിക്കൽ കമ്പ്യൂട്ടറിന്റെ പേരെന്താണ്? അനാലിറ്റിക്കൽ എഞ്ചിനാണ്. അധികം ആർക്കും അറിയണമെന്നില്ല. ഇതാ ഞാൻ പറഞ്ഞ നല്ല ചോദ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, R R B S S C ഒക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓർത്തു വെക്കുക, കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ചാൾസ് ബബേജ് ആദ്യമായി ഡിസൈൻ ചെയ്യുന്ന മെക്കാനിക്കൽ കമ്പ്യൂട്ടറിന്റെ പേരാണ് ഏതെന്ന് പറയുന്നത് അനാലിറ്റിക്കൽ എഞ്ചിൻ എന്ന് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വെക്കുക. ഇനി ചിലപ്പോൾ പ്രോഗ്രാമബിൾ ഇലക്ട്രോണിക് ഡിജിറ്റൽ കമ്പ്യൂട്ടർ ഏതാണ് ആദ്യത്തെ എന്ന് ചോദിക്കാറുണ്ട്. പ്രോഗ്രാമബിൾ ഡിജിറ്റൽ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the answer is ENIAC. വഴി എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ സംസാരിക്കുന്നുണ്ട്. അവിടെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം. അപ്പൊ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയേ ആദ്യ ചോദ്യം എന്ന് പറയുന്നത് ആദ്യത്തെ mechanical computer Charles Babbage design ചെയ്ത ഏതാണ് എന്നുള്ളതായിരുന്നു. The answer is analytical engine. അടുത്തത് which of the following is not a type of personal computer. താഴെ തന്നിട്ടുള്ളതിൽ പേഴ്സണൽ കമ്പ്യൂട്ടർ അല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നമുക്ക് നോക്കാം. ഇതുപോലെ കമ്പ്യൂട്ടറിന്റെ ക്ലാസിഫിക്കേഷൻ ഞാൻ പഠിപ്പിച്ചു തന്നപ്പോൾ ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ. ഇത് ഓപ്ഷൻ നോക്ക്, മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടർ ആണോ, പാം ടോപ്പ് ആണോ, ലാപ്ടോപ്പ് ആണോ, ഡെസ്ക്ടോപ്പ് ആണോ? എഗെയിൻ ഓപ്ഷൻ കണ്ടാൽ ലാപ്ടോപ്പും അല്ല ഡെസ്ക്ടോപ്പും അല്ല നമുക്ക് മനസ്സിലാവും, കാരണം ഇത് രണ്ടും നമ്മുടെ പേഴ്സണൽ കമ്പ്യൂട്ടർ ആണ് അല്ലേ. പിന്നെ സംശയം വരെ പാം ടോപ്പ് ആണ്. പാം ടോപ്പ് അതിലും ചെറിയൊരു സാധനമാണ്, അതുമല്ല. അപ്പോൾ പിന്നെ ആകെ ബാക്കിയുള്ളത് എന്താണ്? നമ്മുടെ മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടറാണ് ബാക്കിയുള്ളത്. ഈ മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടർ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ആളുകൾക്ക്, നൂറുകണക്കിന് ആളുകൾക്ക് ഒറ്റയടിക്ക് പണിയെടുക്കാനായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കമ്പ്യൂട്ടറാണ് ഏതെന്ന് പറയുന്നത് മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. സെൻസസിൽ, ബാങ്കിങ്ങിൽ, എയർലൈൻസിൽ ഇത്തരം സ്ഥലങ്ങളിലൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഇത് യൂസ് ചെയ്യുന്നത്. അതായത് വലിയ ഡാറ്റ നമുക്ക് പ്രോസസ്സ് ചെയ്യണമെന്നുണ്ടെന്ന് വിചാരിക്കുക, അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഏതെന്ന് പറയുന്നത് ഈ പറയുന്ന മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടർ എന്ന് എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. മോർ ദാൻ ഹൺഡ്രഡ് പ്ലസ് ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടറിൽ അറ്റ് എ ടൈം എന്ത് ചെയ്യാൻ പറ്റും, പണിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇതിൽ പേഴ്സണൽ കമ്പ്യൂട്ടർ അല്ലാത്തത് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the answer is main frame computer. ബാക്കി മൂന്നും എന്ത് തന്നെയാണ്, പേഴ്സണൽ കമ്പ്യൂട്ടറാണ്, സിംഗിൾ യൂസിന് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. സെറ്റല്ലേ? ചോദ്യങ്ങളുടെ ഒരു ഒരു സെറ്റ് സ്റ്റാൻഡേർഡ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ പറയുന്നത് ഈസി ചോദിക്കുന്നേ ഇല്ല എന്നല്ല കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ സ്ഥിരം ഇൻപുട്ട് ഡിവൈസ് ഏതാ ഔട്ട്പുട്ട് ഡിവൈസ് ഏതാന്നൊക്കെ ചോദിക്കുന്നത് ചോദിക്കാറുണ്ട്. അതിപ്പോൾ ചോദിക്കുന്നേ ഇല്ല എന്നല്ല, അങ്ങനത്തെ ചോദ്യങ്ങളുണ്ട്. പക്ഷെ ഒപ്പം തന്നെ നല്ല ചോദ്യങ്ങളും എന്ത് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, S S C R R ബിയും ചോദിക്കുന്നുണ്ട്. നല്ല ചോദ്യങ്ങളാണ് നമ്മുടെ ഷിഫ്റ്റിൽ വന്നെങ്കിൽ നമുക്ക് നമ്മുടെ പണി പാളിയില്ലേ. അപ്പം അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, എല്ലാ തരത്തിലുള്ളത് നമ്മൾ നോക്കണം എന്ന് വിചാരിക്കുന്നത്. അടുത്തത് what was the first computer created by J Mauchly. ഞാൻ അങ്ങനെ വായിക്കേണ്ടത് എനിക്കറിയില്ല, ജെ മൗച്ലി ആയിരിക്കും ചിലപ്പോൾ. And J Presper Eckert with no mechanical parts. Mechanical parts ഒന്നുമില്ലാതെ തന്നെ J M M A U C H L Y എന്ന് പറയുന്ന ആളും ജെ പ്രസ്പർ എക്കേർട്ട് എന്ന് പറയുന്ന ആളും കൂടെ ചേർന്ന് ഡിസൈൻ ചെയ്ത കമ്പ്യൂട്ടർ ഏതാണ് എന്നാണ് നമ്മളോട് എന്ത് ചെയ്തിരിക്കുന്നത്, ചോദിച്ചിരിക്കുന്നത്. അത് മാർക്ക് ടു അല്ല, എഡ്വാക്കും അല്ല, മാർക്ക് വണ്ണും അല്ല. The answer is ENIAC. ENIAC എന്നാണ് എന്ത് ചെയ്യുന്നത് അതിന് നമ്മൾ പറയേണ്ടത്. ഈ ഏനിയാക്കിൻ്റെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആദ്യത്തെ ഇലക്ട്രോണിക് ഡിജിറ്റൽ കമ്പ്യൂട്ടർ ആണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു മക്കളെ. ചിലപ്പോൾ അങ്ങനെ തന്നെ ചോദിക്കാറുണ്ട്. ആദ്യത്തെ ഇലക്ട്രോണിക് ഡിജിറ്റൽ കമ്പ്യൂട്ടർ ആണ് ഏതെന്ന് പറയുന്നത് ഈ ഏനിയാക്ക് എന്ന് പറയുന്നത്. ഈ ഏനിയാക്കിന് ഫുൾ ഫോം ഉണ്ട് അല്ലേ, അതും എപ്പോഴും ചോദിക്കുന്നതാണ്. ഇ ഫോർ ഇലക്ട്രോണിക് തന്നെയാണ്, മാറ്റമൊന്നുമില്ല. N for numerical, electronic numerical. I for integrator, I I for integrator and C for computer. Electronic numerical integrator and computer. ഇപ്പോൾ ഈ ചോദിച്ച ചോദ്യത്തിനേക്കാളും ഏറ്റവും കൂടുതൽ ഞാൻ പറയണമെങ്കിൽ ചോദിച്ച് കണ്ടിട്ടുള്ളത് ഇതിൻ്റെ ഫുൾ ഫോം ആണ്. ഏനിയാക്കിൻ്റെ ഫുൾ ഫോം എന്താണ്? ഏനിയാക്കിൻ്റെ ഫുൾ ഫോം എന്താണ്? Electronic numerical integrator and computer ആണ്. And that is our first electronic digital computer. ഇപ്പോൾ രണ്ട് പോയിന്റ് എക്സ്ട്രാ കിട്ടി. ഇതൊന്നും ഇന്നേ വരെ ഞാൻ ചോദിച്ച് കണ്ടിട്ടില്ലാത്തതാണ്. അത് ക്രിയേറ്റ് ചെയ്ത ആൾക്കാരുടെ പേര് ജെ മൗക്ലി എന്ന് പറയുന്ന ആളും അതുപോലെ തന്നെ ജെ പ്രസ്പർ എക്കേർട്ട് എന്ന് പറയുന്ന ആളും ചേർന്നാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ പറയുന്ന ആദ്യത്തെ ഡിജിറ്റൽ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ എന്ത് ചെയ്തിരിക്കുന്നത്, ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെക്കുക. സെറ്റല്ലേ? അടുത്തിലോട്ട് പോട്ടെ. ദേ വീണ്ടും ഞാൻ പറഞ്ഞില്ലേ, the name of the first electronic digital computer of the world is, എല്ലാവർക്കും അറിയാം, പറയേണ്ട കാര്യം പോലും ഇല്ല. ആൻസർ is എന്താണ്? ഏനിയാക്കാണ്. അത്രയും വട്ടം എന്ത് ചെയ്തിട്ടുണ്ട്, ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അടുത്തത്, in which generation were computers bulky, vacuum based and costly? ഏത് ജനറേഷനിലാണ് കമ്പ്യൂട്ടറുകൾ ബൾക്കി ആയിരുന്നത്, വാക്വം ട്യൂബ്സിനെ ബേസ് ചെയ്തായിരുന്നത് ആൻഡ് കോസ്റ്റ്ലി ആയിരുന്നു ചോദിച്ചേക്കുന്നത്. കമ്പ്യൂട്ടറിനെ പറ്റി പഠിക്കുമ്പോൾ ഞാൻ നമ്മുടെ കമ്പ്യൂട്ടർ കോഴ്സിൽ ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ പറയുന്ന ഒരു കാര്യമാണ്, കമ്പ്യൂട്ടറിന്റെ ജനറേഷൻ നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ. നാ അഞ്ച് ജനറേഷൻസ് ആയിട്ടുണ്ട് ഏതെന്ന് പറയുന്നത് കമ്പ്യൂട്ടറിന്റെ ജനറേഷനുകൾ എന്ന് പറയുന്നത്. അതിൽ ഓരോ ജനറേഷനിലും എന്താണ് ഓരോ ടൈപ്പ് സാധനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനെ ബേസ് ചെയ്ത് എപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, ചോദ്യവും വരാറുണ്ട്. അത് ജസ്റ്റ് ഞാനൊന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം, കാരണം അത് ഇനിയും ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും ഏതെങ്കിലുമൊക്കെ ഷിഫ്റ്റിൽ ഇനി റിപ്പീറ്റ് ചെയ്യാൻ സാധ്യതയുള്ളതാണ്. ഇതിൽ ഒന്നാമത്തെ ജനറേഷനിൽ, അതായത് ഏകദേശം നാൽപ്പത് മുതൽ അൻപത്തഞ്ച് വരെ അമ്പത്താറ് വരെയുള്ള കാലഘട്ടം, അത് ഈ പറയുന്ന പോലെ ടൈം ലൈൻ ഓരോന്നനുസരിച്ച് മാറാറുണ്ട്, അതുകൊണ്ട് ഞാൻ അതിലോട്ട് നിൽക്കുന്നില്ല. ഈ ഒന്നാമത്തെ ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ യൂസ് ചെയ്തിരുന്നതാണ് ഏതെന്ന് പറയുന്നത് ഈ പറയുന്ന വാക്വം ബേസ്ഡ് ആയിട്ടുള്ള വാക്വം ട്യൂബ്സ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ജനറേഷനിൽ, സെക്കൻഡ് ജനറേഷനിൽ യൂസ് ചെയ്തിരുന്നത് ട്രാൻസിസ്റ്റർ ആണ്. സെക്കൻഡ് ജനറേഷനിൽ യൂസ് ചെയ്തിരുന്നത് ട്രാൻസിസ്റ്റർ ആണ്. മൂന്നാമത്തേതിൽ യൂസ് ചെയ്തിരുന്നത് I C, integrated circuits ആണ്. നാലാമത്തേതിൽ മൈക്രോ പ്രോസസ്സറുകളാണ് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നത്, പ്രധാനമായും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും നമ്മളത് യൂസ് ചെയ്യുന്നുണ്ട്. ഫിഫ്ത്ത് ആയപ്പോൾ ഏതായിട്ട് മാറി, അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ I ആയിട്ട് മാറി എന്നും കൂടി എന്ത് ചെയ്യുക, ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഓരോ ജനറേഷനെയും നമ്മൾ പഠിച്ചു. നമ്മൾ ഈ പറയുന്ന വാക്വം ബേസ്ഡ് ആണെങ്കിൽ അത് വരുന്നത് ഏതിലാണ്, ഫസ്റ്റ് ജനറേഷനിലാണ് വാക്വം ട്യൂബ്സ് എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് എന്ത് ചെയ്യുക, മറക്കാതിരിക്കുക. മക്കളിത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നല്ലോണം ചോദ്യം വരാറുള്ളതാണ്, തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കാറുള്ളതാണ്. ഫസ്റ്റ് ജനറേഷനിൽ ഏത് യൂസ് ചെയ്തു, സെക്കൻഡിൽ ഏത് യൂസ് ചെയ്തു, തേർഡിൽ ഏത് യൂസ് ചെയ്തു, ഫോർത്തിൽ ഏത് യൂസ് ചെയ്തു, ഫിഫ്ത്തിൽ ഏത് യൂസ് ചെയ്തു എന്ന് തന്നെ കയ്യും കണക്കൂലാതെ ഡയറക്റ്റ് ചോദിച്ചാണ്. ഇവിടെ ഒരു ട്വിസ്റ്റിന് വേണ്ടിയിട്ട് തിരിച്ച് പിടിച്ചേക്കുവാണ്. വാക്വം ബേസ്ഡ് അല്ലെങ്കിൽ വാക്വം ട്യൂബ്സ് എവിടെയാണ് യൂസ് ചെയ്തതെന്ന് എന്ത് ചെയ്തിരിക്കുകയാണ്, തിരിച്ച് പിടിച്ചേക്കുവാണ്. സോ എന്ത് ചെയ്യരുത്, അതിൽ തെറ്റിക്കരുത്. അഞ്ച് ചോദ്യം ഞാൻ പഠിപ്പിച്ചു, ഒരു ചോദ്യമല്ല അഞ്ച് ചോദ്യം. ദേ ഈ ഒറ്റ ചോദ്യം വെച്ചാൽ ഞാൻ പറയുന്നത്, സെറ്റല്ലേ? അടുത്തത് പിടിച്ചോ, what was India's first super computer called? Again നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അത് സാഗ ടു ട്വൻറ്റി അല്ല, പരം സിക്സ് തൗസൻഡ് അല്ല, ഏനിയാക്കോ അല്ല. ഏനിയാക്കിൻ്റെ കഥ ഓൾറെഡി നമ്മൾ പറഞ്ഞു. അതിൻ്റെ പേര് പരം എയ്റ്റ് തൗസൻഡ് ആണ് എന്നും പറഞ്ഞ് അതിൻ്റെ ബാക്കി കഥകൾ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ത്യയുടെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടറാണ് Param eight thousand, which is developed in C DAC Pune. C DAC പൂനെയിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ പറയുന്ന ആദ്യത്തെ ഇന്ത്യയുടെ സൂപ്പർ കമ്പ്യൂട്ടർ ആയിട്ടുള്ള പരം എയ്റ്റ് തൗസൻഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ സമയത്ത് സിഡാക്കിന്റെ ഹെഡ് എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു ആരെന്ന് പറയുന്നത്, വിജയ് ഭട്കർ എന്ന് പറയുന്നത് അല്ലേ. ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്താ അദ്ദേഹത്തിന്റെ പ്രത്യേകത, ഈ സിഡാക് പൂനെയിൽ ഈ പരം എയ്റ്റ് തൗസൻഡ് ഡെവലപ്പ് ചെയ്യുമ്പോൾ അത് ലീഡ് ചെയ്തിരുന്ന വ്യക്തി ആയതുകൊണ്ട് ഈ വിജയ് ഭട്കർ ആണ് എന്തായിട്ട് അറിയപ്പെടുന്നത്, father of Indian super computer എന്നറിയപ്പെടുന്നത്.
Father of Indian super computer എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന വിജയ് ഭട്കർ എന്ന് പറയുന്നത്. അതും ചോദ്യമാണ്. ഇപ്പം ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പരം എയ്റ്റ് തൗസൻഡ് ആണ്. അത് സി ഡാക്കിൽ Centre for Development of Advanced Computing, അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് പൂനെയാണ്. അതും ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ അത് സോറി ഹെഡ് ക്വാർട്ടേഴ്സ് അല്ല, അത് സിറ്റുവേറ്റ് ചെയ്യുന്നത് പൂനെയിലാണ്. Centre for Development of Advanced Computing പൂനെയിലാണുള്ളത്. അതിൻ്റെ ആ സമയത്ത് ഹെഡ് ഹെഡായിരുന്നു വിജയ് ഭട്കർ എന്ന് പറയുന്നത്, ഡോക്ടർ വിജയ് ഭട്കർ എന്ന് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം എന്തായിട്ട് അറിയപ്പെടുന്നു? Father of Indian super computer എന്നറിയപ്പെടുന്നു എന്നും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെക്കുക. അടുത്ത ചോദ്യം, Saga two twenty was developed by Indian Space Research Organisation. I S R O develop ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഇതെന്ന് പറയുന്നത്, സാഗ ടു ട്വൻറ്റി എന്ന് പറയുന്നത്. What is Saga two twenty? എന്താണ് ഈ സാഗ ടു ട്വൻറ്റി എന്നാണ് ചോദിച്ചേക്കുന്നത്. അതൊരു മിസൈലാണോ, സൂപ്പർ കമ്പ്യൂട്ടർ ആണോ, സാറ്റലൈറ്റ് ആണോ, പേസ് മേക്കർ ആണോ എന്ന് ചോദിച്ചേക്കുന്നത്. നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതായതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല, കണ്ട ഉടനെ നമുക്ക് പറയാൻ പറ്റും എന്താണ് സാഗ ടു ട്വൻറ്റി എന്ന് പറയുന്നത്. I S R O design ചെയ്ത ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ആണ് എന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അത്രയേ ഉള്ളൂ. അത്രയും എന്ത് ചെയ്താൽ മതി, ഓർത്ത് വെച്ചാൽ മതി. അടുത്ത ചോദ്യം, in computer terminology what is a nibble? കമ്പ്യൂട്ടറിന്റെ ഭാഷയിൽ എന്താണ് ഒരു നിബിൾ എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഹാഫ് എ ബൈറ്റ് ആണോ, ടെറാബൈറ്റ് ആണോ, ഗിഗാബൈറ്റ് ആണോ, കിലോബൈറ്റ് ആണോ, കിലോബൈറ്റ് ആണോ എന്നൊക്കെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം കമ്പ്യൂട്ടറിന്റെ ഭാഷയിൽ ഏറ്റവും കുറഞ്ഞ അളവെന്ന് പറയുന്നത് എന്താണ്? ഒരു ബിറ്റാണ് അല്ലേ? ഒരു ബൈനറി ഡിജിറ്റ് ആണ്. സീറോ വൺ, അതിൽ ഓരോന്നും എന്ത് തന്നെയാണ്, ഒരു ബിറ്റ് ആണെന്ന് നമുക്കറിയാം. കമ്പ്യൂട്ടറിലെ സ്മോളസ്റ്റ് യൂണിറ്റ് ഓഫ് ഡാറ്റ ഏതാണ് എന്ന് തന്നെ പലപ്പോഴും ചോദിക്കാറുള്ളതാണ്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ smallest unit of data in computer ഏതാണെന്ന് ചോദിച്ചാലും എന്ത് തന്നെയാണ്, അത് ബിറ്റാണെന്ന് നമുക്കറിയാം അല്ലേ? എട്ട് ബിറ്റുകൾ കൂടുമ്പോഴാണ് എന്തായിട്ട് മാറുന്നത്, ഒരു ബൈറ്റ് ഉണ്ടാവുന്നത്. എട്ട് ബിറ്റുകൾ കൂടിച്ചേർന്ന് എന്തുണ്ടാവും, ഒരു ബൈറ്റ് ഉണ്ടാവും. ഇതിന് രണ്ടിനും നടുക്ക് നിൽക്കുന്ന ഒരു സാധനമാണ് ഇതെന്ന് പറയുന്നത്, നമ്മുടെ നിബിൾ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഒരു നിബിൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാല് ബിറ്റുകളെ അല്ലെങ്കിൽ പാതി ബൈറ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, നമ്മളൊരു നിബിൾ എന്ന് പറയുന്നത്. So one nibble is equal to four bits അല്ലെങ്കിൽ ഹാഫ് ബൈറ്റ് ആണ് ഏതെന്ന് പറയുന്നത്, നമ്മുടെ നിബിൾ എന്ന് പറയുന്നത്. സോ നമ്മുടെ ആൻസർ എന്താണ്, ഹാഫ് എ ബൈറ്റ് ആണ്. ടെറാബൈറ്റിലോട്ടും ജിഗാബൈറ്റിലോട്ടും കിലോ ബൈറ്റിലോട്ടും ഞാൻ വരാം. അതെപ്പോഴും എന്ത് ചെയ്യുന്നതാണ്, നമുക്ക് ആവശ്യമുള്ളതാണ്, അതിനെപ്പറ്റി ഞാൻ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇത് അടുത്ത ചോദ്യം ഇതാണ്, which among the following is the largest unit of memory of a computer system? താഴെ തന്നിട്ടുള്ളതിൽ കമ്പ്യൂട്ടറിലെ പിള്ളേരെ ഏറ്റവും ലാർജസ്റ്റ് യൂണിറ്റ് ഓഫ് മെമ്മറി ഏതാണ്, അല്ലെങ്കിൽ താഴെ തന്നിട്ടുള്ളതിൽ ഏതാണ് ലാർജസ്റ്റ് എന്നാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ചോദിച്ചിരിക്കുന്നത്. അത് എക്സാബൈറ്റ് ആണോ, യൊറ്റാബൈറ്റ് ആണോ, പെറ്റാബൈറ്റ് ആണോ, സെറ്റാബൈറ്റ് ആണോ എന്ന് ചോദിച്ചേക്കുന്നത്. ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ വേറൊരു സാധനം പഠിപ്പിക്കാം. ഇത് ഉറപ്പായിട്ട് നിങ്ങൾ പഠിക്കേണ്ടുന്ന സാധനമാണ്. ഇതൊന്ന് ഉറപ്പായിട്ടും നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി തരാം. ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ എന്തുണ്ടാവും, നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാവും. ഇതിപ്പോൾ ഓൾറെഡി ഒരു ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തു. നാല് ബിറ്റാണ് ഒരു നിബിള് അല്ലെങ്കിൽ ഹാഫ് ബൈറ്റ് ആണ് എന്തെന്ന് പറയുന്നത്, ഒരു നിബിൾ എന്ന് നമ്മൾ പഠിച്ചു അല്ലേ?
എട്ട് ബിറ്റുകൾ കൂടിച്ചേർന്ന് എന്തുണ്ടാവുന്നു? ഒരു ബൈറ്റ് ഉണ്ടാവുന്നു എന്ന് ഓർത്ത് വയ്ക്കുക. ആയിരത്തി ഇരുപത്തിനാല് ബൈറ്റുകൾ കൂടിച്ചേർന്ന് എന്തുണ്ടാവുന്നു? ഒരു കിലോ ബൈറ്റ് ഉണ്ടാവുന്നു. വൺ കെ ബി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, ഒരു കിലോ ബൈറ്റ് ഉണ്ടാവുന്നു. ആയിരത്തി ഇരുപത്തിനാല് കെ ബി കൂടുമ്പോൾ ഒരു മെഗാബൈറ്റ്, ഒരു എം ബി ഉണ്ടാവുന്നു. ആയിരത്തി ഇരുപത്തിനാല് എം ബി കൂടുമ്പോൾ ഒരു ജിഗാബൈറ്റ്, ജി ബി ഉണ്ടാവുന്നു. ആയിരത്തി ഇരുപത്തിനാല് ജി ബി കൂടുമ്പോൾ ഒരു ടെറാബൈറ്റ്, ടി ബി ഉണ്ടാവുന്നു. ഇതുവരെ നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, കാരണം നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എന്ത് ചെയ്യുന്നതാണ്, യൂസ് ചെയ്യുന്നതാണ് അല്ലേ. കിലോ ബൈറ്റ്, മെഗാ, ജിഗ, ടെറ ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് എന്നുള്ളത് എന്ത് ചെയ്യാം, നമുക്ക് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് അറിയുന്നതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ആയിരത്തി ഇരുപത്തിനാല് ടി ബി ആണെങ്കിൽ ഒരു പെറ്റാബൈറ്റ് ആണ്. മക്കളെ ഓർക്കുക, ആയിരത്തി ഇരുപത്തിനാല് ടി ബി ഒരു പെറ്റ, ആയിരത്തി ഇരുപത്തിനാല് പെറ്റ എന്ന് പറയുമ്പോൾ ഒരു എക്സ, ആയിരത്തി ഇരുപത്തിനാല് എറ്റ എന്ന് എക്സ എന്ന് പറയുമ്പോൾ ഒരു സെറ്റ, ആയിരത്തി ഇരുപത്തിനാല് സെറ്റ എന്ന് പറയുമ്പോൾ ഒരു യൊറ്റ ആണെന്നും എന്ത് കൂടെ ചെയ്യുക, ഓർത്ത് വയ്ക്കുക. ഇത് എവിടെ നിന്ന് വേണമെങ്കിലും ചോദ്യം വരാം. ആയിരത്തി ഇരുപത്തിനാല് ജി ബിനെ എന്ത് വിളിക്കുന്നു, ആയിരത്തി ഇരുപത്തിനാല് പി ബി എന്ത് വിളിക്കുന്നു, ആയിരത്തി ഇരുപത്തിനാല് കെ ബി കൂടുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് കണ്ടതുപോലെ നാല് ബിറ്റുകൾ ചേർന്നാൽ അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു, ഹാഫ് ബൈറ്റിനെ നമ്മൾ എന്താണ് വിളിക്കുക എന്നൊക്കെ പറഞ്ഞ് തിരിച്ചും മറിച്ചും അവർക്ക് എന്ത് ചെയ്യാം, ചോദ്യം തരാം. കമ്പ്യൂട്ടറിലെ മെമ്മറി എന്ന് പറയുന്ന ഭാഗം പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി പഠിച്ചിരിക്കേണ്ടുന്ന ഒരു ടേബിളാണ് ഇതെന്ന് പറയുന്നത്, ഈ പറയുന്ന ഭാഗം എന്ന് പറയുന്നത്. അതിൽ കിലോ, മെഗാ, ജിഗ, ടെറ വരെ ഞാൻ പറഞ്ഞോളം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ബാക്കി എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കമ്പ്യൂട്ടറിന്റെ ലാർജസ്റ്റ് മെമ്മറി ചോദിച്ചു കഴിഞ്ഞാൽ അത് എക്സയുമല്ല, പെറ്റയുമല്ല, സെറ്റയുമല്ല. കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? അത് യൊറ്റയാണ് എന്ന് എന്ത് ചെയ്യും, നമുക്ക് കിട്ടും. ഈ ടേബിളിൽ നിന്ന് നല്ലോണം ചോദ്യങ്ങൾ വരാറുണ്ട്. തൊട്ട് മുമ്പത്തെ ചോദ്യം ഒരു എക്സാമ്പിൾ ആയിരുന്നു, ഈ ചോദ്യം ഒരു എക്സാമ്പിൾ ആണ്, ദേ അടുത്ത ചോദ്യം ഒരു എക്സാമ്പിൾ ആണ്. ഒരു ജിഗാബൈറ്റ് അല്ലെങ്കിൽ ഒരു ഗിഗാബൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര മെഗാബൈറ്റ് ആണെന്നുള്ളതാണ് ഓൾറെഡി നമ്മൾ നോക്കി. ആയിരത്തി ഇരുപത്തിനാല് മെഗാബൈറ്റ് ആണ് ഇതെന്ന് പറയുന്നത്, ഒരു ഗിഗാബൈറ്റ് എന്ന് പറയുന്നത്. ഇതേ വീണ്ടും ഞാൻ പറഞ്ഞ മക്കളെ അത്രയും ചോദിക്കും. ഒരു ടെറാബൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണ്? ഒരു ടെറാബൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം one T B. One T B എന്ന് വെച്ചാൽ എത്രയാണ്? ആയിരത്തി ഇരുപത്തിനാല് ജി ബി ആണെന്ന് നമുക്കറിയാം. ഇതെല്ലാം റെയിൽവേ ചോദിച്ചിട്ടുള്ളതാണ്. ടു ബി സ്പെസിഫിക് ഇതെല്ലാം കഴിഞ്ഞ എൻ ടി പി സിയിൽ അവസാനം നടന്ന എൻ ടി പി സിയിലെ ടയർ വണ്ണിലും ടയർ ടൂവിലും ചോദിച്ചിട്ടുള്ള കാര്യം ചോദ്യങ്ങളാണ്. എത്ര ചോദ്യം ഇപ്പം തന്നെ ആയെന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ, ഒരു ടി ബിയെ പറ്റി വന്നു, ജിഗാബൈറ്റിനെ പറ്റി വന്നു, കിലോ ബൈറ്റിനെ പറ്റി വന്നു, ലാർജസ്റ്റ് യൂണിറ്റ് ചോദിച്ചു, നിബിളിനെ പറ്റി ചോദിച്ചു. ഇങ്ങനെ എന്ത് വേണേലും എന്ത് ചെയ്യാം, ഇവർക്ക് ഈ ഭാഗത്തും ചോദിക്കാം. ഇനിയും എന്ത് ചെയ്യും, ഉറപ്പായിട്ടും ചോദിക്കുക തന്നെ ചെയ്യും. സോ ആ ടേബിൾ എന്ത് ചെയ്യുക, വൃത്തിയായിട്ട് പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, which of these is not a computer characteristic? താഴെ തന്നിട്ടുള്ളതിൽ കമ്പ്യൂട്ടറിന്റെ ക്യാരക്ടറിസ്റ്റിക് അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. Intelligence quotient, data storage, speed, accuracy, ഇത്രയാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ ഇതിപ്പോൾ നമുക്ക് അറിയില്ലെങ്കിൽ പോലും ഓപ്ഷൻ നോക്കിയാൽ നമുക്കറിയാം. ഡാറ്റ സ്റ്റോറേജ് എത്ര ഡാറ്റ സ്റ്റോർ ചെയ്യാൻ പറ്റും, കമ്പ്യൂട്ടറിന്റെ ഫീച്ചറാണ്. എത്ര സ്പീഡ് ഉണ്ട്, കമ്പ്യൂട്ടറിന്റെ ഫീച്ചറാണ്. കമ്പ്യൂട്ടറിന് എത്ര ആക്യുറസി ഉണ്ട്, അതും എന്താണ്, കമ്പ്യൂട്ടറിന്റെ ഫീച്ചറാണ്. പക്ഷെ എന്തല്ല, ഇന്റലിജൻസ് കോഷ്യന്റ് എന്ന് പറയുന്നത് നമ്മൾ I Q എന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് പറയുന്ന ഒരു കാര്യമാണ്. കുറച്ചും കൂടെ പോയ എ ഐക്കൊക്കെ I Q നമ്മൾ മെഷർ ചെയ്ത് തുടങ്ങും. എന്നിരിക്കലും ഇപ്പോൾ ആസ് ഓഫ് now നമുക്ക് എന്ത് പറയാം, കമ്പ്യൂട്ടറിന്റെ ക്യാരക്ടറിസ്റ്റിക് അല്ല ഏതെന്ന് പറയുന്നത് I Q എന്ന് പറയുന്നത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഓർക്കാനായിട്ട് പറ്റും.
ദേ പിടിച്ചോ അടുത്ത ചോദ്യം, what is the full form of V R in computer technology? ആപ്പിളൊക്കെ ഈ അടുത്ത് ലോഞ്ച് ചെയ്തുകൊണ്ട്, ഈ അടുത്തല്ല ഇപ്പോൾ കുറച്ചായി ലോഞ്ച് ചെയ്തത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് വി ആർ എന്ന് പറയുന്നത് എന്താണ്? വിർച്വൽ റിയാലിറ്റി ആണ് അല്ലേ? വിർച്വൽ റിയാലിറ്റി എന്നതാണ് ഇതിൻ്റെ ഫുൾ ഫോം ആയിട്ട് വരുന്നത്, വി ആറിൻ്റെ ഫുൾ ഫോം ആയിട്ട് വരുന്നത്. അറിയാത്തവർ ഓർത്തു വയ്ക്കുക. അത് വിഷ്വൽ റിയാലിറ്റി അല്ല, പെട്ടെന്ന് കൺഫ്യൂഷൻ ആവാൻ സാധ്യതകളാണ്. വിഷ്വൽ അല്ല, വിർച്വൽ ആണ്. ഇല്ലാത്തൊരു ലോകം വിർച്വലി നമ്മുടെ മുമ്പിൽ എന്ത് ചെയ്യണം, കാണിച്ചു തരണം. So it's virtual reality. Vocal resonance അല്ല, വിഷ്വൽ റേഞ്ച് അല്ല, അത് വിർച്വൽ റിയാലിറ്റി ആണ്. അടുത്തത്, keyboard, monitor and cabinet are components of control unit അല്ല, സ്റ്റോറേജ് യൂണിറ്റ് അല്ല, സോഫ്റ്റ്വെയർ അല്ല, അതെന്താണ്? കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ആണ്. കീബോർഡ്, മോണിറ്റർ, ക്യാബിനറ്റ് തുടങ്ങിയവ കമ്പ്യൂട്ടർ ഹാർഡ്വെയറിന്റെ ഭാഗങ്ങളാണ്. അടുത്തത്, normally a QWERTY keyboard has dash keys. നമുക്കറിയാം കീബോർഡ് എന്ന് പറയുന്നത് ഒരു ഇൻപുട്ട് ഡിവൈസ് ആണ് അല്ലേ? ക്വേർട്ടി കീബോർഡാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. പ്രൈമറി ഇൻപുട്ട് ഡിവൈസ് തന്നെയാണ് ഇതെന്ന് പറയുന്നത്, കീബോർഡ് എന്ന് പറയുന്നത്. ചിലപ്പോൾ അങ്ങനെ ചോദിക്കാൻ എസ് എസ് സിയുടെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട്, which of the following is a primary input device. Mouse ഉണ്ട്, പക്ഷേ എന്നിരിക്കലും നമ്മൾ പ്രൈമറി എന്ന് പൊതുവേ വിളിക്കാറുള്ളത് ആരെ തന്നെയാണ്? കീബോർഡിനെ തന്നെയാണ്. അപ്പോൾ അതിൽ വളരെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഒരു ഫോർമാറ്റാണ് ഇതെന്ന് പറയുന്നത് ക്വേർട്ടി കീബോർഡ് എന്ന് പറയുന്നത്. നമ്മുടെ ഫോണിലായാലും കീബോർഡിലായാലും എല്ലാം ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഏതാണ്? ഈ പറയുന്ന ക്വേർട്ടിയാണ്. ഇതിൽ എത്ര കീസ് ഉണ്ടെന്നാണ് ചോദിച്ചേക്കുന്നത്? നൂറ്റി ഇരുപതാണോ, തൊണ്ണൂറ്റെട്ടാണോ, നൂറ്റിനാലാണോ, നൂറാണോ എന്നാണ് എന്ത് ചെയ്തിരിക്കുന്നത് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഒരു കീബോർഡിൽ നോർമലി നൂറ് മുതൽ നൂറ്റിനാല് കീ വരെയാണ് ഉണ്ടാവുക. ഇതിലിപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് ഏറ്റവും അടുപ്പിച്ച് തന്നേക്കുന്നത് നൂറ്റിനാലാണ്. അതുകൊണ്ട് നമ്മളത് എടുക്കാം. നൂറും അവിടെ ഉണ്ട്. പക്ഷേ ഈ ഈ ഇതിൻ്റെ answer key R R B publish ചെയ്തപ്പോൾ അവർ കീ ആയിട്ട് കൊടുത്തത് നൂറ്റിനാലാണ്. ഞാൻ പൊതുവെ പഠിപ്പിക്കുമ്പോൾ നൂറ് മുതൽ നൂറ്റിനാല് വരെ എന്നാണ് പറയാറുള്ളത്. കാരണം നമുക്കറിയാം കീബോർഡ് അനുസരിച്ച് എന്ത് ചെയ്യും, ഇതിൻ്റെ എണ്ണം മാറാറുണ്ട്. പക്ഷേ ആർ ആർ ബിയുടെ ഒഫീഷ്യൽ കീ അനുസരിച്ച് അവർ തന്നത് നൂറ്റിനാലാണ്. അതുകൊണ്ട് നിങ്ങൾ അത് തന്നെ ധൈര്യമായിട്ട് പഠിച്ചോ, നൂറ്റിനാലാണ്. ഇനിയിപ്പോൾ ഇൻ കേസ് നൂറ്റിനാലില്ലെങ്കിൽ ഈ റേഞ്ച് നിങ്ങൾ മനസ്സിൽ വെക്കുക, നൂറിനും നൂറ്റിനാലിനും ഇടയിൽ കീബോർഡാണ്. അവരും തന്നെ പറഞ്ഞിരിക്കുന്നുണ്ട് നോർമലി എന്നാ പറഞ്ഞേക്കുന്നത്. നൂറിനും നൂറ്റിനാലിനും ഇടയിൽ കീബോർഡ് കീകളാണ് എന്ത് ചെയ്യുക നമ്മുടെ കീബോർഡിൽ ഉണ്ടാവാന്ന് ഓർത്ത് വെക്കുക. കീബോർഡിനെ പറ്റി പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൂടി വേണമെങ്കിൽ ഞാൻ പറയാം. കീബോർഡ് കണ്ടുപിടിച്ച വ്യക്തിയുടെ പേര് ക്രിസ്റ്റഫർ ഷോൾസ് എന്നാണ്. ഒന്ന് രണ്ട് വട്ടം ചോദിച്ചിട്ടുണ്ട്. Keyboard, who invented keyboard? Keyboard കണ്ടുപിടിച്ച ആളുടെ പേര് ക്രിസ്റ്റഫർ ഷോൾസ് എന്നാണ്. ഇതിൽ നമുക്കറിയാം F one, F two, F three അങ്ങനെ കുറേ കീസ് ഉണ്ട്. അങ്ങനെ പന്ത്രണ്ട് വരെ ഉണ്ട്. സോ ഫംഗ്ഷൻ കീസിന് എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ടാണ്. അതുപോലെ ഏറ്റവും വലിയ കീബോർഡിലെ കീ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്പേസ് ബാർ ആണ്. ഇനി കുറേ പോയിന്റ് പറയാനുണ്ട്, എല്ലാം ഞാൻ പറയാൻ നിൽക്കുന്നില്ല. തൽക്കാലം ഈ രണ്ട് എക്സ്ട്രാ പോയിന്റ് ഓർത്ത് വയ്ക്കുക. കീബോർഡ് കണ്ടുപിടിച്ച ആളുടെ പേര്, who invented keyboard എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Christopher Sholes. Number of function keys in a keyboard, ഒരു കീബോർഡിലെ ഫംഗ്ഷൻ കീസിന്റെ എണ്ണം എഫ് വൺ മുതൽ എഫ് ട്വൽവ് വരെ ഉണ്ട്. ഏറ്റവും വലിയ കീ എന്ന് പറയുന്നത് ഏതാണ്? സ്പേസ് ബാർ ആണെന്നും എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെക്കുക. അടുത്ത് നമ്മുടെ സ്ഥിരം ക്ലീശേ പരിപാടി അവസാനത്തേക്ക് വെച്ചതാണ് ഞാൻ. Which of the following is an input device? Input device എന്ന് പറയുമ്പോൾ അത് പ്രിന്ററും അല്ല, സ്പീക്കറും അല്ല, മോണിറ്ററും അല്ല, അത് ഏതാണ്? അത് മൗസ് ആണെന്ന് ഓർത്ത് വെക്കുക. മൗസിന്റെ സ്പീഡ് മെഷർ ചെയ്യുന്ന യൂണിറ്റ് ആണ് മിക്കി എന്ന് പറയുന്നത്. ഒന്ന് രണ്ട് വട്ടം ചോദിച്ചിട്ടുള്ളതാണ്. മൗസിന്റെ സ്പീഡ് മെഷർ ചെയ്യുന്ന യൂണിറ്റ് ആണ് ഇതെന്ന് പറയുന്നത് മിക്കി എന്ന് പറയുന്നതെന്നും ഓർത്തു വെക്കുക. അടുത്ത് from the following options identify the name of the user interface element that is found on desktop as a small blinking symbol on on arrow. ഇതിപ്പോൾ ഞാൻ ഈ പെൻസിൽ ഇങ്ങനെ ഇളക്കുമ്പോൾ ഇളകുന്നില്ലേ, അതുപോലെ നമുക്കറിയാം ഇങ്ങനെ ഈ ഷേപ്പിൽ എന്ത് ചെയ്യാറുണ്ട്, ഒരു സാധനം കിടന്ന് മിന്നാറുണ്ട്. അതിൻ്റെ പേരെന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. അത് ഐക്കണും അല്ല, ഷോർട്ട് കട്ടും അല്ല, ടാസ്ക് ബാറും അല്ല. അതിനെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? കേഴ്സർ. അത് ചിലപ്പോൾ മൗസ് പോയിന്റർ ആയിട്ട് ഇത് എങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇപ്പോൾ പെൻസിലിൻ്റെ ഷേപ്പിൽ ഞാൻ പെൻ ടാബ് യൂസ് ചെയ്യുന്നതുകൊണ്ട് പെൻസിലിൻ്റെ ഷേപ്പിലാണ് ഉള്ളത് അല്ലേ. പക്ഷെ അത് നോർമലി എങ്ങനെ വരാം, ഏത് രീതിയിൽ വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, അതിന് വരാനായിട്ട് പറ്റും. അതിൻ്റെ പേരെന്താണ്? കേഴ്സർ ആണെന്ന് ഓർത്ത് വെക്കുക. ഇതിനടുത്തത് mouse and dash are also examples of input devices. ഞാൻ അതിൽ എപ്പോഴും ഇത്തരം ചോദ്യങ്ങൾക്ക് കുറവൊന്നുമില്ല, ഉണ്ട്. സ്പീക്കർ ഔട്ട്പുട്ടാണ്, സൗണ്ട് വരും. മോണിറ്റർ ഔട്ട്പുട്ടാണ്, വീഡിയോ വരും. പ്രിന്റർ ഔട്ട്പുട്ടാണ്, പ്രിന്റ് വരും. അപ്പോൾ ഏതാണ് ഇൻപുട്ട്? സ്കാനർ ആണ് ഇതെന്ന് പറയുന്നത് ഇൻപുട്ട് ഡിവൈസ് എന്ന് പറയുന്നതെന്നും ഓർത്ത് വെക്കുക. അടുത്തത് what is a visual display unit. ഇങ്ങനെ തന്നെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് മോണിറ്റർ പഠിപ്പിക്കുമ്പോൾ ഔട്ട്പുട്ട് ഡിവൈസസിൽ ഒരു മോണി ഒരു ഔട്ട്പുട്ട് ഡിവൈസിന് എക്സാമ്പിൾ ആണ് മോണിറ്റർ. അതിൻ്റെ മറ്റൊരു പേരാണ് വി ഡി യു അഥവാ വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ്. അതുകൊണ്ട് അത് സ്റ്റോറേജും അല്ല, സെർവറും അല്ല, സിസ്റ്റം മെമ്മറി അല്ല, വിഷ്വൽ ഡിസ്പ്ലേ. അതിൽ തന്നെ ഇല്ലേ, വിഷ്വലി ഡിസ്പ്ലേ ചെയ്യുന്ന സാധനമാണ് ഇതെന്ന് പറയുന്നത്, മോണിറ്റർ എന്ന് പറയുന്നത്. ഒരു കാര്യം മറക്കരുത്, ഈ വീഡിയോൻ്റെ ഫുൾ ഫോം കുറേ വട്ടം ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. വീഡിയോൻ്റെ ഫുൾ ഫോം ആണ് ഇതെന്ന് പറയുന്നത്, വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ നിന്ന് വരാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ഫുൾ ഫോമുകളാണ് എൽ സി ഡിയും അതുപോലെ എൽ ഇ ഡി എന്ന് പറയുന്നത്. L C D L C ഡിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് ലിക്വിഡ് ക്രിസ്റ്റൽ ഡിസ്പ്ലേ എന്നാണ്. ലിക്വിഡ് ക്രിസ്റ്റൽ ഡിസ്പ്ലേ എന്നാണ് എൽ എൽ സി ഡിയുടെ ഫുൾ ഫോം. എൽ ഇ ഡിയുടെ ഫുൾ ഫോം പെട്ടെന്ന് നമ്മൾ പറയും ലൈറ്റ് എമിറ്റിംഗ് ഡിസ്പ്ലേ എന്ന് പലരും പറഞ്ഞ് തെറ്റിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഓപ്ഷനിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ലൈറ്റ് എമിറ്റിംഗ് ഡിസ്പ്ലേ അല്ല, ലൈറ്റ് എമിറ്റിംഗ് ഡയോഡാണ്. പലതരത്തിലുള്ള മോണിറ്ററുകളാണ്. എൽ സി ഡി മോണിറ്റർ ആയിരുന്ന ഒരു കാലം വരെ, അത് മാറി എൽ ഇ ഡി ആയി. ഇപ്പോൾ പലരും നമ്മളൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഫോർ കെയിലോട്ടൊക്കെ നമ്മൾ മാറി. ഇപ്പം എന്തായാലും എൽ സി ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലിക്വിഡ് ക്രിസ്റ്റൽ ഡിസ്പ്ലേ ആണെന്നും എൽ ഇ ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ് ആണെന്നും എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ആൻഡ് മോണിറ്ററിന്റെ മറ്റൊരു പേരാണ് visual display unit, which is V D U. അടുത്തത് line printer, daisy wheel printer, laser printer, drum printer are types of printers. ഞാൻ ഓൾറെഡി പറഞ്ഞു പോയി, അതുകൊണ്ട് എനിക്ക് വേറെ അതിൽ ഒന്നും ചോദ്യമായിട്ട് ചോദിക്കാനില്ല. പലതരത്തിലുള്ള പ്രിന്ററുകളാണ്, എന്താണ് ഓരോന്നും അവയുടെ ഫീച്ചർ എന്താണെന്നെല്ലാം ഞാൻ കോഴ്സിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലോട്ട് പോകുന്നില്ല, കാരണം കുറച്ചധികം പറയാനുണ്ട്. അപ്പോൾ line, daisy wheel, laser, drum എന്ന് പറയുന്നതെല്ലാം പലതരത്തിലുള്ള പ്രിന്ററുകളാണ് എന്ന് ഓർത്ത് വയ്ക്കുക. ഇപ്പോൾ നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നതാണ് ലേസർ പ്രിന്റേഴ്സ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ in the context context of computers tracker ball is a or an dash device. ഇത് ഞാൻ മൗസ് പഠിപ്പിക്കുമ്പോഴാണ് കൂടെ പഠിപ്പിച്ചു, അതുപോലൊരു സാധനമാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ പടമൊക്കെ ഇട്ടിട്ട് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇത് ഈ ചോദിക്കാൻ സാധ്യതയുണ്ട്. മൗസിൻ്റെ ഒപ്പം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് എന്ത് ഡിവൈസ് ആയിരിക്കണം, it has to be an input device. Mouse പോലത്തെ ഒരു ഡിവൈസാണ് ഇതെന്ന് പറയുന്നത്. ഈ പറയുന്ന ട്രാക്കർ ബോൾ എന്ന് പറയുന്നത്, ട്രാക്കർ ബോൾ എന്ന് പറയുന്നതും ഒരു ഇൻപുട്ട് ഡിവൈസ് ആണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്തത് which of the following is an input device. Again again അല്ലേ, പ്രിന്റർ അല്ല, ഹെഡ്ഫോൺ അല്ല, പ്രൊജക്ടർ അല്ല. അടുത്തത് ഒപ്റ്റിക്കൽ ക്യാരക്ടർ റീഡർ. നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയും ഇതുണ്ട്, ബാർകോഡ് സ്കാൻ ചെയ്യുന്നുണ്ട്. അതല്ലാതെ ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് നമ്മൾ സ്കാൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു സാധനം തന്നെയാണ് ഇതെന്ന് പറയുന്നത്, ഒ സി ആർ എന്ന് പറയുന്നത്. ഒ സി ആർ എന്നൊക്കെ പറയുമ്പോൾ ചിലർക്ക് വേറെയൊക്കെ ഓർമ്മ വരും, അതല്ല, ഇത് optical character reader. Full form എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. ഒപ്റ്റിക്കൽ ക്യാരക്ടർ റീഡർ ആണ് ഇതെന്ന് പറയുന്നത്. ഈ പറയുന്ന ഒ സി ആറിന്റെ ഫുൾ ഫോം അല്ലെങ്കിൽ ഇൻപുട്ട് ഡിവൈസ് കൂടിയാണ് എന്ന് ഓർത്ത് വെക്കുക മക്കളെ. ഒ സി ആർ മറക്കരുത്, ഒ സി ആറിന്റെ ഫുൾ ഫോം തന്നെ എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. അടുത്ത് which of the following is a hardware input device in a computer. എല്ലാം ഭയങ്കര ജുജുബി ക്വസ്റ്റ്യൻസ് ആട്ടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. ഇതിൽ ഇനിയും ടഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. ഈ ക്ലാസ്സിലൂടെ അത് തീരുന്നില്ല, ഇനിയും ക്വസ്റ്റ്യൻസ് നമുക്ക് സംസാരിക്കാനുണ്ട്, നമ്മൾ സംസാരിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇതാ ഇൻപുട്ട് ഡിവൈസ് ഔട്ട്പുട്ട് ഡിവൈസ് ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങളായതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നത്. വീഡിയോ ഏതാണ് ഹാർഡ്വെയർ ഇൻപുട്ട് ഡിവൈസ് എന്നായിരുന്നു ചോദ്യം. വീഡിയോ അല്ല, സ്പീച്ച് സിന്തസൈസർ അല്ല, പ്ലോട്ടർ അല്ല, എന്താണ് കറക്റ്റ് ആൻസർ? സ്കാനർ ആണ് എന്ന് കൂടെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് എന്തെന്ന് പറയുന്നത് കമ്പ്യൂട്ടർ എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. ഈ സീരീസ് ഇനിയും നമുക്ക് കണ്ടിന്യൂ ചെയ്യാനുണ്ട്, ഇനിയും ചോദ്യങ്ങളുണ്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട്. നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ അറിയിക്കുക, അതിനനുസരിച്ചായിരിക്കും നമ്മളിനി ബാക്കി സെഷൻസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നതും അത് എക്സിക്യൂട്ട് ചെയ്യുന്നതും. അപ്പോൾ അതുകൊണ്ട് ഇത് യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഈ ക്ലാസ്സിൻ്റെ പി ഡി എഫും ബാക്കി കാര്യങ്ങൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്കും കാര്യങ്ങളെല്ലാം ഞാൻ താഴെ എന്ത് ചെയ്യാം, ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ക്ഷമയോടെ കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day.